അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, SYS Kerala സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. മിനിഞ്ഞാന്ന്, ഇന്നലെ, ഇന്ന് ഇങ്ങനെ 3 ദിവസങ്ങളിലായിട്ടാണ് സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് സമാപന ദിവസമാണ്. ഏതായാലും ആവട്ടെ, 70 വർഷം പിന്നിട്ടു. അപ്പോൾ കുറേ ആളുകൾ പോയി കാണുന്നുണ്ട്, കുറേ ആളുകൾ ലൈവിലുണ്ടാകും. ലൈവിലിരിക്കുന്നവർക്ക് പോയി കാണുന്നതിനേക്കാൾ ഒന്നും കൂടിയും കൂടുതൽ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. പക്ഷേ സദസ്സിൽ പോയ ആ പുണ്യം കിട്ടിക്കൊള്ളണം എന്നില്ല, കിട്ടിക്കൊള്ളണം എന്നല്ല, കിട്ടൂല, ഉറപ്പല്ലേ. ഏതായാലും ആവട്ടെ, വിദേശത്ത് വെച്ചിട്ട് ഉള്ള ആളുകളൊക്കെ അതിങ്ങനെ കാണുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ഒരു പാട്ട് പാടി എനിക്ക് വിട്ടു തന്നു. അയാൾ 30 വർഷങ്ങൾക്ക് മുമ്പ് SYSൻ്റെ സമ്മേളനത്തിനൊക്കെ പോകുമ്പോൾ അക്കാലഘട്ടത്തിൽ വിളിച്ചിരുന്ന മുദ്രാവാക്യം, ആ കാലഘട്ടത്തിൽ പാടിയിരുന്ന പാട്ട് അദ്ദേഹത്തിൻ്റെ ഓർമ്മകളിൽ നിന്ന് എടുത്ത്, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്ന് എടുത്ത് അദ്ദേഹത്തിന് ഓർമ്മയായ കുറച്ച് വരികൾ അദ്ദേഹം എൻ്റെ വാട്സപ്പിലേക്ക് പാടി വിട്ടു തന്നു. അത് വല്ലാത്തൊരു സന്തോഷമായി കേൾക്കുമ്പോൾ. 30 വർഷങ്ങൾക്ക് മുമ്പുള്ള ആ ഓർമ്മ, അത് വല്ലാത്തൊരു ഓർമ്മ തന്നെയാണ്. 30-35 വർഷങ്ങൾക്ക് മുമ്പ് ആ പാട്ട്, അതുപോലെ ആ മുദ്രാവാക്യം, ആ പഴയ കാലഘട്ടത്തിലുള്ള മുദ്രാവാക്യം, SYSൻ്റെ സമ്മേളനത്തിന് പോകുമ്പോൾ വിളിച്ചിരുന്ന ആ മുദ്രാവാക്യം അതിങ്ങനെ കേൾക്കുമ്പോൾ അത് വല്ലാത്തൊരു രസം തന്നെയാണ്. പഴയ കാലത്ത് അങ്ങനെയാണല്ലോ. പഴയത് നമ്മൾ റബീഉൽ അവ്വലിന് ഇങ്ങനെ കുട്ടികളുമായി കൊണ്ട് ഘോഷയാത്ര, കുറേ ഒരു പിന്നെ വലിയൊരു കാളം മുന്നിൽ, ഒരു കാളം ബാക്കിൽ, സൈക്കിളിൽ ബാറ്ററി പെട്ടിയും വെച്ച് ഉന്തിയിട്ട് അതിൻ്റെ വയറിങ്ങനെ തോളിൽ വെച്ച് ഇങ്ങനെ പോകുമ്പോൾ ആ പോകുന്ന സമയത്തുണ്ടൊരു പിന്നെ ഇങ്ങനെ വിളിച്ചു കൊടുക്കുമല്ലോ, ബദറിൽ കേട്ടൊരു ശബ്ദമിതാ, ഉഹുദിൽ കേട്ടൊരു ശബ്ദമിതാ, ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലേ. അങ്ങനെ അതിങ്ങനെ കേൾക്കുമ്പോൾ വല്ലാത്ത എല്ലാവരും കൂടെ ചൊല്ലിയിരുന്നു. ഇന്ന് ഘോഷയാത്രയിലൊക്കെ പോവുകയാണെങ്കിൽ എന്താണ്, കൂട്ടവും വർത്താനവും പറഞ്ഞ ഫോണുമ്മ കളിച്ച് പല രൂപത്തിലായിട്ട് പോവുകയാണ്. ദിക്റും മൗലൂദും എന്നൊക്കെ മാറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ആവട്ടെ, ആ പഴയതിലേക്കൊരു പുതുമുണ്ട്. അപ്പൊ ആ പാട്ടിങ്ങനെ കേട്ടപ്പോൾ എനിക്കൊരു വല്ലാത്തൊരു സന്തോഷം, അത് വല്ലാത്തൊരു റാഹത്തായിട്ട് തോന്നി. അപ്പൊ ആ പാട്ട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, എൻ്റെ ഈ യൂട്യൂബ് ചാനലിൽ അതൊന്ന് അപ്ലോഡ് ചെയ്യാം, അതൊന്ന് പിന്നെ അപ്ലോഡ് ചെയ്യാൻ എനിക്കൊരു വലിയൊരു പൂതി. അതുകൊണ്ട് ഞാനത് ഇതിൽ ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. വരുന്നു ഞങ്ങൾ സംഘടിച്ചുണർന്നെണീറ്റ ശക്തികൾ, സുന്നത്ത് ജമാഅത്തിന്റെ ധീരരാം പോരാളികൾ. നിത്യസത്യദീപവുമായി ധർമ്മത്തിന്റെ പടയണി മലയടിച്ചുയർന്നിടുന്നു സത്യത്തിന്റെ മാറ്റൊലി. സത്യത്തിന്റെ ധർമ്മത്തിന്റെ ധീരവീര ശബ്ദമാം സിന്ദാബാദ് സിന്ദാബാദ് SYS സിന്ദാബാദ്. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. സയ്യിദ് അലവി മമ്പുറം തങ്ങളും കുഞ്ഞാലിയും ഹൈദർ ഖാനും ടിപ്പുവും മാനം കാത്ത ഭൂമിയിൽ ആദർശത്തിനായുധങ്ങളേന്തി യുദ്ധം ചെയ്തിടാൻ സഹചരേ സഹോദരേ SYSൽ ചേർന്നിടൂ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഹിന്ദു രാജ്യമല്ല മുസ്ലിം രാജ്യമല്ല ഭാരതം, സിഖു ക്രിസ്തു രാജ്യമല്ല ഭാരതം മതേതരം. ഹിന്ദു മുസ്ലിം സിഖു ക്രിസ്തു മൈത്രിയിനാൽ വാഴട്ടെ, അമ്പലങ്ങൾ ചർച്ചുകൾ പള്ളികളും ഉയരട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഭാരതം പൂങ്കാവനം നമ്മളൊരാ പാടികൾ, ഒരമ്മ പെറ്റ മക്കളെ പോലൊരുമയിൽ കഴിയേണ്ടവർ. ചിത്രത തകർത്തിടാൻ അടിമത്തം തകർത്തിടാൻ അടർക്കളത്തിൽ പോരിനായി വരുന്നു ശക്തി ദുർഗമായി. പോരു നിർത്തി സംഘടിക്കു ഭാരതത്തിൻ മക്കളെ, ഭാരതത്തെ മാറ്റുവാൻ ക്ഷേമരാജ്യമാക്കുവാൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ശങ്കൊലിയും മണിയടിയും ബാങ്കൊലിയും കേൾക്കട്ടെ, ഖുർആൻ ഗീത ബൈബിളിന്റെ മന്ത്രധ്വനികൾ ഉയരട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
സത്യം കോഴിച്ചു മൂടും വലിയ തമ്പുരാക്കളെ, വഹാബി മൗദൂദി അലവലാതി കൂട്ടരെ, പള്ളി പീടുത്തം നിത്യം തൊഴിലാക്കും കൂട്ടരെ, അനുവദിക്കുകില്ല ഞങ്ങളിപ്പണി തുടരുവാൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. വരുന്നു ഞങ്ങൾ സംഘടിച്ചുണർന്നെണീറ്റ ശക്തികൾ, സുന്നത്ത് ജമാഅത്തിന്റെ ധീരരാം പോരാളികൾ, നിത്യസത്യദീപവുമായി ധർമ്മത്തിന്റെ പടയണി അലയടിച്ചുയർന്നിടുന്നു സത്യത്തിന്റെ മാറ്റൊലി. സത്യത്തിന്റെ ധർമ്മത്തിന്റെ ധീരവീര ശബ്ദമാം സിന്ദാബാദ് സിന്ദാബാദ് SYS സിന്ദാബാദ്. അടിവച്ചടിവച്ചണിയായി അണിയായി വരുന്നു ഞങ്ങളിതാ, ആദർശത്തിൻ കൊടികൾ ഉയർത്തി വരുന്നു ഞങ്ങളിതാ. അടിവച്ചടിവച്ചണിയായി അണിയായി വരുന്നു ഞങ്ങളിതാ, ആദർശത്തിൻ കൊടികൾ ഉയർത്തി വരുന്നു ഞങ്ങളിതാ. ഉമറുൽ ഫാറൂഖ് അലിയാരും ഉസ്മാനും തിരുഹംസത്തും, ഉമറുൽ ഫാറൂഖ് അലിയാരും ഉസ്മാനും തിരുഹംസത്തും രക്തം നൽകി വളർത്തിയെടുത്തൊരു പ്രസ്ഥാനത്തെ വളർത്തിയിടാൻ. രക്തം വേണോ രക്തമിതാ, ജീവൻ വേണോ ജീവനിതാ. രക്തം വേണോ രക്തമിതാ, ജീവൻ വേണോ ജീവനിതാ. അടിവച്ചടിവച്ചണിയായി അണിയായി വരുന്നു ഞങ്ങളിതാ, ആദർശത്തിൻ കൊടികൾ ഉയർത്തി വരുന്നു ഞങ്ങളിതാ.